ഹലോ ഗൈസ്, നമ്മുടെ ബോബിക്കുട്ടി നല്ല ഉറക്കത്തിലാട്ടോ. ഞാൻ എണീറ്റതേ ഉള്ളൂ, ഒന്നുകൂടി ഉറങ്ങാനുള്ള പ്ലാനിലാണ് ഞാൻ. അപ്പോഴത്തെ ബേബി ഒരേ വിളി, അച്ഛനതാ ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. എണീറ്റ് വന്നപ്പോഴത്തേക്കും അച്ഛനത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കയ്യിൽ ചേച്ചീൻ്റെ അടുത്തേക്കുള്ള സാധനങ്ങളാണ്, എന്നാൽ തലയിലാണെങ്കിൽ പായസത്തിൻ്റെ ഗ്ലാസും. അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ അച്ഛൻ്റെ പുറകെ എനിക്ക് കൊണ്ടുപോകേണ്ട പായസമൊക്കെ ഞാൻ ഇറങ്ങി. ബേബിനോട് തമാശ രീതിയിലാണെങ്കിൽ ഒരു ആയൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുക. അങ്ങനെ ഞാനിതാ കാറിലേക്ക് പായസം കയറ്റിയിട്ട് പോകുന്ന വഴിക്ക് ഒരു മയിലിനെ കണ്ടായിരുന്നു കേട്ടോ. അതും പീലി ഒരുപാടുള്ളൊരു മയിൽ. പിന്നെ കണ്ടതൊരു റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നൊരു കാട്ടുകൊമ്പനാണ്. അത് എൻ്റെ വണ്ടി കണ്ടപ്പോഴത്തേക്ക് നാണം കുടുങ്ങിയൊരു പോക്കങ്ങ് പോയി. അങ്ങനെ തിരുനെല്ലിയിലെത്തിയപാടെ നമ്മുടെ പായസ വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. ഇവൻ നമ്മുടെ ആർമിക്കാരനായ ഒരു സുഹൃത്തും കൂടിയാട്ടോ, ഷഗിൻ എന്നാണ് പേര്. എന്നത്തെയും പോലെ ഇന്നും നമുക്കൊരു സ്പോൺസർ ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ചാമത് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ജയചന്ദ്രൻ, ലേഖ എന്നിവരുടെ വകയാണ് ഇന്നത്തെ പായസം. അവർക്ക് വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് കാണുന്ന വീഡിയോസൊക്കെ ഒരു തിങ്കളാഴ്ച ദിവസം എടുത്ത വീഡിയോസ് കേട്ടോ. അന്നും ഒരു സ്പോൺസറായിരുന്നു. അന്നത്തെ ദിവസം നമ്മുടെ പായസം കുടിച്ചവരാണ് ഇവരൊക്കെ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നല്ല വെയിലാണ്. ഒന്ന് തണുക്കാൻ വേണ്ടി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ കുത്തിരിക്കുന്ന താറാവിനെയും ഈ മേലെ കാണുന്ന ഗിനിക്കോഴിയും കോഴികളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. എന്നാൽ കോഴിപ്പേൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചൊറിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അതിനുള്ള എന്തെങ്കിലും മരുന്ന് നിങ്ങൾക്കറിയാമെങ്കിലേ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതാ വീട്ടിൽ അച്ഛനില്ലാത്തതുകൊണ്ട് തന്നെ ആടിനും പശുവിനൊക്കെ വെള്ളം കൊടുക്കേണ്ടി വന്നു കേട്ടോ. കൂടാതെ വേറെ കുറേ പണിയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് അച്ഛൻ രാവിലെ വീട്ടിൽ നിന്ന് പോയത് തന്നെ. ആടിന് വേണ്ട പ്ലാവിൻ്റെ ചപ്പും പശുവിന് വേണ്ട പുല്ലും അങ്ങനെ ഒരുപാട് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ വീട്ടിലില്ലാത്തതിൻ്റെ കുറവ് അവരെ അറിയിച്ചില്ല കേട്ടോ. പിന്നെതാ നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ അങ്കണവാടി പോയിട്ടുണ്ട്. അവളെ കൂട്ടാൻ വേണ്ടി പോയി. അങ്കണവാടി പോയി ബോബിക്കുട്ടീനെ നേരിട്ട് വിളിക്കാണ്ട് ഞാൻ ജനലിലൂടെ നോക്കുമ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ബോബിക്കുട്ടി ഓടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം മാറിയിരുന്നു. അങ്കണവാടിയാണോ അങ്കനവാടിയാണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അപ്പോഴാണ് ഞാൻ അതിൻ്റെ ബോർഡ് ശ്രദ്ധിച്ചത്, അങ്കണവാടി. ഓക്കെ, ഇപ്പോൾ ഓക്കെ. ആ ബോബിക്കുട്ടി കഴിച്ചതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നെ ബോബിക്കുട്ടി ആദ്യം കണ്ടില്ലായിരുന്നു കേട്ടോ. അവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. പക്ഷെ പകുതി എത്തിയപ്പോഴത്തേക്കും ബോബിക്കൊരു പേടി, എന്നെ കൊണ്ടുവിട്ടു വരുമെന്ന് ടീച്ചറമ്മയോട്. അപ്പോഴാണ് ടീച്ചറമ്മ പറഞ്ഞത്, അതേ നിൻ്റെ അച്ഛൻ ബേക്കിൽ നിൽക്കുന്നു. എന്നെ കണ്ടതും ബോബിക്കുട്ടി നല്ല ഹാപ്പിയായി. പിന്നെ ഞാൻ കാറെടുത്തിട്ട് ഇതൊരു ചപ്പ് പറിക്കാൻ വേണ്ടി ഒരു സ്ഥലം വരെ പോയി. ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളിനടുത്തായിരുന്നു ആ ഒരു സ്ഥലം. ബോബിക്കുട്ടീനെ കണ്ടപ്പോൾ പിള്ളേരൊക്കെ നല്ല ഹാപ്പിയിലാണ്. അങ്ങനെ ബോബിക്കുട്ടീനെയും കൂട്ടി കയ്യിൽ കുറച്ച് ചപ്പുമായിട്ട് നേരെ വീട്ടിലേക്ക്. ഈ ചപ്പിനെ നമ്മളിവിടെ പറയുന്നത് നുച്ചിച്ചപ്പ് എന്നാട്ടോ. ഇതിൻ്റെ പുക കൊണ്ടു കഴിഞ്ഞാണ്ടല്ലോ കുറേയൊക്കെ കോഴിപ്പേന് പോയി കിട്ടും. അനുഭവസ്ഥരാണ്, അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. അതിൻ്റെ ഒരു കൊമ്പ് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നട്ടുവെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഏലച്ചെടിയാണ്. അച്ഛൻ്റെ മേൽനോട്ടത്തിലാണ് ഇത്രയും കായ്കളും ഇത്രയും പൂക്കളൊക്കെ കാണുന്നത് തന്നെ. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് കുറച്ച് അതിഥികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കണ്ണൂരിൽ നിന്നാണ്. ഇവിടെ അടുത്തുള്ളൊരു ഹോം സ്റ്റേയിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതുവഴി നമ്മളെ വീട്ടിലേക്കൊന്ന് കയറിയിട്ടുണ്ട്. നേരത്തെ കൊണ്ടുവന്ന ചപ്പാണ്. അടിയിൽ കനലിട്ടിട്ട് അതിൻ്റെ മേലെ ചപ്പിട്ടിട്ട് ഇങ്ങനെ പുകച്ചങ്ങ് വെക്കും. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ രാവിലെ പോയ അച്ഛനും അമ്മയും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.